അല്ല, അതിന്റെ ഒരു മര്യാദ ഉണ്ടായിരുന്നു. അത് അങ്ങനെ വരുമ്പോൾ പറയേണ്ടതിന്റെ. പിന്നെ എനിക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല അതിന്റെ അഭിനയിച്ച്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഏ,
ഷാജി എന്ത് പറഞ്ഞു?
ചുരുളി സിനിമയുമായി ബന്ധപ്പെട്ട് നടൻ ജോജു ജോർജ് ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് അതിന് കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ് സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി.
ഒരുമാതിരി ഇടഞ്ഞാലുണ്ടല്ലോ ഞാൻ ആള് പശകാ.
ഈ ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി നൽകിയിരിക്കുന്നത്.
തല്ലാനാണോ? എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
സിനിമാ ചിത്രീകരണ വേളയിൽ തങ്ങൾ ആരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ് തങ്കഞ്ചേട്ടൻ എന്നൊരു വാചകവും കൂടി ലിജോ ജോസ് പെല്ലിശ്ശേരി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും തോന്നുന്നു.
ഒ ടി ടിയിൽ മാത്രമാണ് സിനിമ റിലീസ് ചെയ്തത്. ഒരവസരമുണ്ടായാൽ ഉറപ്പായും ആ, സിനിമ തിയേറ്ററുകൾ റിലീസ് ചെയ്യുമെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി പറയുന്നു.
കൊടുകൈ നീയാണ്ട് ആൺകുട്ടി.
മൂന്ന് ദിവസത്തെ അതിഥി വേഷത്തിന് ജോജുവിന് കൊടുത്ത ശമ്പളം എന്ന് എന്നത് എത്രയെന്നത് കൃത്യമായ രേഖകളിലൂടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തുവിടുകയും ചെയ്തു.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
എന്തായാലും ജോജു മുന്നോട്ട് വെച്ച ആരോപണങ്ങളെയെല്ലാം തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിൽ സംവിധായകൻ, സിനിമയുടെ സംവിധായകൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഇതിനിനി ജോജു എന്ത് മറുപടി പറയുമെന്നാണ്
ഇന്നേ വരെ നീ എനിക്കിട്ട് തന്നിട്ടുള്ള എല്ലാ പണിക്കും ഒരു മറുപണിയായിട്ട് ഇതിനെ കാണണം. നമ്മളെ കൊണ്ട് ഇത്രയേ പറ്റൂ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരുന്നു. ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.